നമസ്കാരം. റിയാലിറ്റി ഷോയിൽ മത്സരിച്ച് പിന്നീട് ലാൽ ജോസിന്റെ നായികയായി വെളുത്തിരയിലെത്തിയ നടിയാണ് anusree. സന്തോഷമായില്ലേ അരുണേട്ട എന്ന ഒറ്റ ഡയലോഗിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറി. ഫഹദ് ഫാസിലിനൊപ്പം ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലായിരുന്നു anusree ആദ്യമായി അഭിനയിക്കുന്നത്. ആദ്യം സിനിമയിലെ നായികാവേഷം തരംഗമായി മാറിയതോടെ കൈനിറിയ അവസരങ്ങൾ നടിയെ തേടിയെത്തി. ഇപ്പോൾ സിനിമയിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നടി. ഇതിനിടയിൽ anusree പ്രണയത്തിലാണെന്നും വിവാഹിതയാവാൻ പോവുകയാണെന്നും ഇടയ്ക്കിടെ ഗോസിപ്പുകൾ വരാറുണ്ട്. പ്രമുഖ നടന്റെ പേരിനൊപ്പം പോലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ നടിയുടെ പുതിയ വാർത്തകളാണ് ചർച്ചയായി മാറുന്നത്. anusree ആരാധകർക്കുള്ള ഒരേ ഒരു പരാതി മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടും നടി വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തത് തന്നെയാണ്. anusree ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന നടിയുടെ നിലപാടുകൾ പലപ്പോഴും വിമർശനങ്ങൾക്കും സൈബർ ആക്രമണങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുതിയ വീഡിയോയാണ് വൈറലായി മാറുന്നത്. ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള വീഡിയോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. സിന്ദൂരം ഇഷ്ടം എന്ന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്ന വീഡിയോയിൽ ഒരു ചെപ്പിൽ നിന്നും സിന്ദൂരം കയ്യിലെടുത്ത് അണിയുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും വന്നു. പിന്നാലെ വീണ്ടും anusreeയുടെ വിവാഹവും ചർച്ചയായിരിക്കുകയാണ്. സിന്ദൂരത്തിനോട് ഇത്രയും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കെട്ടിയാൽ പോരെ എന്നാണ് പ്രധാനമായിട്ടും ആരാധകർ ചോദിക്കുന്നത്. അങ്ങോട്ട് കല്യാണം കഴിക്കൂ, ഇനി നമ്മൾ അറിയാതെ എങ്ങാനും കല്യാണം കഴിച്ചിരുന്നോ, കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ചെയ്യാമോ, മോശമല്ലേ എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തിനാ വൈകിക്കുന്നത്, ഉണ്ണിയെ വേഗം കെട്ടിക്കോ എന്നും ചിലർ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി നടൻ unnimukundanന്റെ പേര് കൂടി ചേർത്ത് anusreeയുടെ പേരിൽ കഥകൾ വന്നിരുന്നു. ഇവർ ഒരുമിച്ച് ഒരു വേദിയിൽ പലപ്പോഴായി കാണുന്നതും രാഷ്ട്രീയ താല്പര്യങ്ങളും anusreeയുടെ പുതിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചിന് unnimukundan വന്നതുമെല്ലാം ഇവർ തമ്മിൽ പ്രണയമാണോ എന്ന സംശയത്തിനാക്കം കൂട്ടി. എന്നാൽ തങ്ങൾ തമ്മിൽ അത്തരത്തിൽ ഒന്നുമില്ലെന്നും ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്നുമാണ് anusreeയും unnimukundanും പറഞ്ഞത്. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നുമാണ് anusree പറഞ്ഞിരുന്നത്. ഒന്ന് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം, അല്ലാതെ ഫ്രീ ആയി മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ വിവാഹത്തെ സീരിയസ് ആയി കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ ഉണ്ടായിരിക്കും കല്യാണം. ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല എന്നാണ് anusree പറഞ്ഞത്. മാത്രമല്ല തന്നെ വിവാഹം പെട്ടെന്ന് നടത്താതെ ഇരിക്കാനാണ് സഹോദരനെ കൊണ്ട് വേഗം വിവാഹം കഴിപ്പിച്ചതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ anusree പറഞ്ഞിരുന്നു. അങ്ങനെ മാതാപിതാക്കളെക്കാളും ഉത്തരവാദിത്തത്തോടുകൂടി സഹോദരനെ വിവാഹം കഴിപ്പിച്ച് വിട്ടുവെന്നും അതിൽ സന്തോഷമാണെന്നുമാണ് നടി പറഞ്ഞിരുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്റെ പ്രണയത്തെക്കുറിച്ച് ഉണ്ണി പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എത്ര പ്രണയം ഉണ്ടായിരുന്നത് എണ്ണാൻ പറ്റില്ല, ഓരോ പ്രായത്തിലും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല ഓർമ്മകൾ ഉണ്ടായ സംഭവങ്ങളുണ്ട്. എനിക്ക് ഇഷ്ടം തോന്നിയവർ ഓരോരുത്തരായി കല്യാണം കഴിച്ചു പോയി കൊണ്ടേയിരുന്നു. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആഗ്രഹമുണ്ട്, അറേഞ്ച്ഡോ അല്ലാതെയോ വിവാഹം നടന്നാൽ മതിയെന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ എത്രയും സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നോക്കിക്കോ, ഏതെങ്കിലും റെഡിയാവുകയാണെങ്കിൽ നോക്കാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അയ്യോ സമയം പോയി, ഇനിയും കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമാവും എന്നൊന്നും ചിന്തിക്കുകയോ പേടിയോ ഇല്ല. നടക്കേണ്ട സമയത്ത് നടക്കുമെന്നേ വിചാരിക്കുന്നുള്ളൂ. ഒരു അഭിനേത്രിയെ വിവാഹം ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, ആഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കുമോ എന്നറിയില്ല. തന്റെ കല്യാണത്തിനായി അമ്മ കാത്തിരിക്കുകയാണ്. നാളെ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ അമ്മ എല്ലാം റെഡിയാക്കും. അത്രയ്ക്കും ആഗ്രഹത്തോടെ അമ്മ എന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലവ് മാരേജ് നല്ലതാണ്, കല്യാണം കഴിഞ്ഞിട്ടും ലവ് ആവാമല്ലോ, എന്തെങ്കിലും ഒക്കെ നടന്നാൽ മതിയായിരുന്നു എന്നുമാണ് unnimukundan നേരത്തെ പറഞ്ഞത്.
അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ ഏറ്റവും മോശമായ ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് നടന്നപ്പോൾ എന്റെ ഒരു കയ്യിൽ ബാലൻസ് ഇല്ലാത്ത പോലെ തോന്നി. ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തു, പലവിധ പരിശോധനകൾ നടത്തി. പക്ഷെ കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമായിരുന്നു. പിന്നെ പരിശോധിച്ചപ്പോൾ ഒരു എല്ല് വളർന്നു വരുന്നതായി കണ്ടെത്തി. അതിൽ നെർവൊക്കെ കയറി ചുറ്റി കംപ്രസ്സായി കുറച്ച് മോശമായ അവസ്ഥയിലായിരുന്നു. അത് മാത്രമല്ല എന്റെ കയ്യിൽ പൾസ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസ്ഥ അത്ര നല്ലതല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ പെട്ടെന്ന് സർജറി ഫിക്സ് ചെയ്തു. സർജറി കഴിഞ്ഞ് എട്ടൊമ്പത് മാസത്തോളം എന്റെ കൈ പാരലൈസ്ഡ് ആയിരുന്നു. അങ്ങനെ ഇനി സിനിമയൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം പെട്ടിയിൽ പൂട്ടി കെട്ടിവെക്കണം എന്ന അവസ്ഥയായി. ഒമ്പത് മാസത്തോളം ഒരു റൂമിനകത്ത് തന്നെയായിരുന്നു. മാനസികമായി ഏറെ തകർന്ന നിമിഷമെന്നും പറഞ്ഞുകൊണ്ടാണ് anusree കരയുകയായിരുന്നു. മാത്രമല്ല സിനിമ പരാജയപ്പെട്ടാൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നെന്നും anusree പറഞ്ഞിരുന്നു. ഒരു പടം പരാജയപ്പെട്ടാലും അതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്ത് ഇരിക്കാറില്ല. സിനിമ ചെയ്ത് ഡബ് ചെയ്ത് പേയ്മെന്റ് വാങ്ങി നമ്മൾ പോരും. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും പണം മുടക്കിയവർക്കും ആയിരിക്കും നമ്മളെക്കാൾ ബുദ്ധിമുട്ടുണ്ടാവുക. നടന്മാർക്കൊക്കെ ആയിരിക്കും ബിസിനസ് വൈസ് നോക്കുമ്പോൾ അടുത്ത സിനിമയെ ബാധിക്കുക. എന്റെ ഒന്നും പൊസിഷനിൽ നിൽക്കുന്നവർക്ക് അങ്ങനെയില്ല. മഞ്ജു ചേച്ചിയൊക്കെ ആണെങ്കിൽ പേടിക്കണം. പുള്ളിക്കാരിയെ വിശ്വസിച്ച് വരുന്ന ആളുകളുണ്ട്. ഒരിക്കൽ ഞാൻ അത്തരത്തിലുള്ള ആളല്ല. സിനിമ പരാജയപ്പെട്ടാലും വ്യക്തിപരമായി ബാധിക്കുമെങ്കിലും വേറെ ഒരു രീതിയിൽ എന്നെ ബാധിക്കില്ല. പക്ഷെ ആ പ്രൊഡ്യൂസറുടെ കുറെ കാശ് പോയോ എന്നോ വിഷമം നമുക്കുണ്ടാകും. നടന്മാരുടെ പകുതി പ്രതിഫലം പോലും നടിമാർക്ക് കിട്ടുന്നില്ലെന്നത് വാസ്തവം തന്നെയാണ്. നടിയേക്കാൾ ഇരട്ടി ആൾക്കാർ നോക്കുന്നത് നടിമാരെയാണെന്നും അവരുടെ പേരിലാണ് ബിസിനസ് നടക്കുന്നതെന്നും മറ്റൊരു സത്യമാണ്. ഓരോരുത്തർക്കും ഓരോ ന്യായങ്ങളുണ്ടാവും. എന്നെ സംബന്ധിച്ച് സിനിമ പാഷനാണ്, എന്റെ ജോലിയാണ്. അതിന് കാശ് കിട്ടിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. സിനിമ അല്ലാതെ വേറെന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് അറിയില്ല എന്നും anusree പറഞ്ഞു. സിനിമയിൽ നടിമാർ റോളിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ടവരാണെന്നൊക്കെ ചിലർ പറയുന്നത് കൊണ്ടൊക്കെ താൻ കേട്ടിട്ടുണ്ടെന്നും ഏതെങ്കിലും കാലത്ത് അത് അങ്ങനെയായിരുന്നോ എന്നൊന്നും തനിക്ക് അറിയില്ലെന്നും anusree പറഞ്ഞത് വാർത്തയായിരുന്നു. ജീവിക്കാനുള്ള വഴിയേക്കാൾ ഉപരി പാഷനായാണ് ഇന്ന് പലരും സിനിമയെ കാണുന്നത്. ഈ പറയുന്ന വിട്ടുവീഴ്ചകൾ സിനിമയിൽ മാത്രമാണെന്നുള്ള മുൻധാരണ എങ്ങനെയുണ്ടായി എന്നറിയില്ല. മറ്റു തൊഴിൽ ചെയ്യുന്നവർക്കൊന്നും ഇത്തരം വികാര വിചാരങ്ങളൊന്നും ഇല്ല എന്നും anusree ചോദിച്ചിരുന്നു. ഈ വ്യത്യാസം എങ്ങനെ വന്നു എന്ന് കുറെ ചിന്തിച്ചിട്ടുണ്ട്, പക്ഷെ മനസ്സിലാവുന്നില്ല. അവരുദ്ദേശിക്കുന്ന ആ വഴിയിൽ എത്താനുള്ള എളുപ്പവഴിയല്ല സിനിമ. സിനിമയ്ക്ക് വേണ്ടി നമ്മുടെ സമയത്തിന്റെയും ആരോഗ്യത്തിന്റെയും കാര്യത്തിൽ തീർച്ചയായും വിട്ടുവീഴ്ച വേണ്ടിവരും. അതിനപ്പുറമുള്ള വിട്ടുവീഴ്ചകൾ ഇന്നേ വരെ എന്നോടാരും ആവശ്യപ്പെട്ടിട്ടില്ല. തീ ഉണ്ടാകാതെ പുകയുണ്ടാവില്ല എന്ന് പറയാറില്ലേ? അതുകൊണ്ട് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യത്തിൽ ചെന്ന് പെടാതിരിക്കുക. നോ പറയേണ്ടടുത്ത് നോ എന്ന് തന്നെ പറയുക. അംഗീകരിക്കാനാകാത്ത വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി സിനിമയിൽ എന്നല്ല ഒരു തൊഴിലും തുടരേണ്ടതില്ല എന്നും anusree പറഞ്ഞിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഭയം നിറഞ്ഞ ദിനങ്ങൾ കടന്നുപോയെന്നും പുതിയ തുടക്കത്തിനുള്ള സമയമാണെന്നും anusree പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പിലാണ് ഏറെ സങ്കടവും ഒറ്റപ്പെടലും തോന്നിയ ഒരാഴ്ചയെക്കുറിച്ച് anusree തുറന്നു പറഞ്ഞത്. ഒരുപാട് സ്നേഹിക്കുന്ന കുടുംബത്തിനും പിന്തുണച്ച സുഹൃത്തുക്കൾക്കും വേണ്ടി സന്തോഷമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും ഇനി ഒരിക്കലും ദുഃഖിക്കില്ലെന്നും താരം പറയുന്നുണ്ട്. പുഞ്ചിരിക്കുന്ന ഒരു വീഡിയോയ്ക്കൊപ്പമാണ് anusree തന്റെ ഏറ്റവും വിഷമകരമായ ദിനങ്ങൾ കടന്നുപോയതിനെ പറ്റി പറഞ്ഞത്.
ഒരുപാട് തകർന്നുപോയ ഒരാഴ്ച, ഭയത്തിന്റെയും കണ്ണുനീരിന്റെയും ഒരാഴ്ച, അത് ഉത്കണ്ഠയുടെയും പ്രതീക്ഷയുടെയും ഒരാഴ്ചയായിരുന്നു. ഈ കടങ്കഥ പരിഹരിക്കാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇതൊരിക്കലും മറക്കില്ലെന്ന് എനിക്ക് ഉറപ്പായി. അതിനാൽ ഞാൻ മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിക്കുകയാണ്. കാരണം ആഘോഷിക്കാൻ എനിക്കൊരു ലോകം തന്നെ കാത്തിരിക്കുന്നു. സ്നേഹിക്കാൻ ഒരു കുടുംബവും പിന്തുണയ്ക്കാൻ കുറേയേറെ സുഹൃത്തുക്കളുമുണ്ട്. സുന്ദരമായ ഒരു ജീവിതം എന്നെ കാത്തിരിക്കുന്നു. അതിനാൽ ഇനി മുതൽ ഈ ദുഃഖത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കില്ല. ഈ സങ്കടത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഞാൻ എന്നേക്കുമായി അവസാനിക്കുകയാണ് എന്നും anusree കുറിച്ചു. ഉത്കണ്ഠയും സങ്കടവും നിറഞ്ഞ ഒരാഴ്ചയാണ് കടന്നുപോയതെന്ന് പറയുന്ന anusree ദുഃഖത്തിന് കാരണം എന്താണെന്നോ എന്താണ് സംഭവിച്ചതെന്നോ വെളിപ്പെടുത്തിയിട്ടില്ല. മുൻപ് ഇതിഹാസ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ കൈക്ക് എന്തോ സംഭവിക്കുന്നു എന്ന് തോന്നിയ രോഗാവസ്ഥയെക്കുറിച്ച് നടി anusree തുറന്നു പറഞ്ഞിരുന്നു. ഒരുപാട് ചികിത്സയ്ക്കും വിശ്രമത്തിനും ശേഷമാണ് പഴയ അവസ്ഥയിലേക്ക് എത്തിയതെന്നും anusree പറഞ്ഞിരുന്നു.